എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ രാത്രിയിലാണോ ഈ വീഡിയോ കാണുന്നത്? അതായത് ഉറങ്ങേണ്ട സമയത്ത് നിങ്ങൾക്ക് ഉറക്കം കിട്ടാത്തത് മൂലമുള്ള ഒരു ബുദ്ധിമുട്ട് കാരണമാണോ നിങ്ങൾ ഈ ഫോണിനകത്ത് നോക്കിക്കൊണ്ടിരിക്കുന്നത്? എങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. അതായത് ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങൾക്ക് സുഖമായിട്ട് ഉ- ഉറക്കം ലഭിക്കുക എന്നുള്ളതിനെ പറ്റിയിട്ട് വ്യക്തമായിട്ടാണ് പറയുന്നത്. അപ്പോൾ ഒരുപാട് മരുന്നുകൾ കഴിച്ച് നിങ്ങൾക്ക് കൃത്യമായിട്ട് ഉറക്കം കിട്ടുന്നില്ല, അല്ലെങ്കിൽ മരുന്നുകൾ കഴിച്ചാൽ മാത്രമേ ഉറക്കം ലഭിക്കുന്നു എന്ന് കരുതുന്നവരാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ മറ്റൊരു മെഡിസിൻസിൻ്റെയും ആവശ്യമില്ലാതെ തന്നെ നിങ്ങൾക്കിത് വളരെ വേഗം മാറ്റിയെടുക്കാൻ പറ്റും. അതിനായിട്ട് ഞങ്ങൾ ചെയ്യാറുള്ളത് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളെ കൊണ്ട് ആദ്യം ചെയ്തിട്ട് നിങ്ങൾക്ക് അതിലൊരു റിസൾട്ട് ഇല്ലെങ്കിൽ മാത്രമാണ് നമ്മൾ മെഡിസിൻസ് സജസ്റ്റ് ചെയ്യാറുള്ളൂ. അതിനായിട്ട് ഞങ്ങൾ ചെയ്യാറുള്ളത് യൂറോപ്യൻ നിർമ്മിതമായിട്ടുള്ള സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടും ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യയായ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടും കൂടിയിട്ട് ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുള്ള മെഡിക്കേഷൻസ് ആണ് നമ്മൾ ഇത്തരത്തിലുള്ള അസുഖങ്ങൾക്ക് കൊടുക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ ഷോർട്ട് ഡ്യൂറേഷനിൽ ഇത് കഴിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് തന്നെ ഈ ഒരു ബുദ്ധിമുട്ട് മാറിക്കിട്ടുന്നതാണ്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത് കിടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറക്കം കിട്ടാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ആകെ ഡിസ്റ്റർബായിട്ട് കിടക്കുമ്പോൾ കിടക്കുന്ന വ്യക്തികളാണെങ്കിൽ എങ്ങനെയാണ് നമുക്ക് ഒരു സുഖനിദ്ര ലഭിക്കുക, അല്ലെങ്കിൽ എന്തൊക്കെ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മൾ ജസ്റ്റ് ഞെട്ടി ഉണരുന്ന ഒരു അവസ്ഥയുണ്ടാവാറ്, അത് എന്തുകൊണ്ടാണ്, അത് നോർമലാണോ? അത് പലപ്പോഴും നമ്മുടെ അടുത്ത് ഒ പിയിലൊക്കെ ആളുകൾ ചോദിക്കാറുണ്ട്, ഡോക്ടറെ കിടന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ വീഴുന്ന പോലെ ഒരു ഫീലൊക്കെ ഉണ്ടാവാറുണ്ട്, അതൊരു നോർമലാണോ, അല്ലെങ്കിൽ അത് എൻ്റെ ബ്രെയിനിന് വല്ല ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണോ എന്നൊക്കെ ആളുകൾ ചോദിക്കാറുണ്ട്. അപ്പം അതുമൂലം അത് എത്ര എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ വരുന്നത്, അപ്പം നമുക്ക് എങ്ങനെയാണ് ഈ ഉറക്കം എന്നുള്ള ഉറക്കം കിട്ടായ്ക എന്നുള്ള ഈ ബുദ്ധിമുട്ടിനെ നമുക്ക് സ്മൂത്തായിട്ട് എങ്ങനെ മാറ്റിയെടുക്കാം എന്നതിനെ പറ്റി നോക്കാം. ഞാൻ doctor Nishida M, doctor Basil's Homeo Hospital, Pandikkad, Malappuram, Kozhikode, Nadakkavu. എന്തുകൊണ്ടാണ് പൊതുവെ ഇത്തരത്തിൽ ഈ ഉറക്കം കിട്ടാത്തൊരവസ്ഥ ഉണ്ടാവാറ്, അല്ലെങ്കിൽ എന്ത് ബുദ്ധിമുട്ട് മൂലമാണ് ഇത്തരത്തിലുണ്ടാവുക? അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ആങ്സൈറ്റി, സ്ട്രെസ് എന്നുള്ള, അതായത് നമ്മുടെ മാനസിക സംഘർഷം, അതായത് മനസ്സിനുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, ഇവയൊക്കെ ഇത്തരത്തിലുള്ള ഉറക്കമില്ലായ്മ എന്ന ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. അതുപോലെ തന്നെ ആളുകൾ, ഞാൻ പറയേണ്ടായി, നേരത്തെ ഒ പിയിൽ വന്ന ആൾ ചോദിക്കേണ്ടായി, ഉറങ്ങിക്കഴിയുമ്പോൾ ജസ്റ്റ് വീഴാൻ പോകുന്ന പോലെയുള്ള ഒരു ഫീൽ ഉണ്ടായി എന്ന്, ഹൈപ്നിക് ജർക്ക് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ജസ്റ്റ് നമ്മളൊരു ഫോൾ ചെയ്യാൻ പോകുന്ന ഒരു അവസ്ഥ, അതൊക്കെ ചില ആളുകളിൽ നോർമലി ആയിട്ടുണ്ടാവുന്നതാണ്. നമ്മുടെ ശരീരം നന്നായിട്ട് ക്ഷീണിക്കുക, അല്ലെങ്കിൽ നമ്മുടെ മസിൽസ് ഒക്കെ വീക്ക് ആവുന്ന ഒരു കണ്ടീഷൻ, ഡീഹൈഡ്രേഷൻ പോലെയുള്ള കണ്ടീഷനിലൊക്കെ ഇത്തരത്തിൽ കാണാറുണ്ട്. ഹൈപ്നിക് ജർക്ക് നോർമലായിട്ട് കാണാറുണ്ട്. അതൊരു ക്രമാതീതമായിട്ടൊക്കെ കാണുകയാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ചുള്ള ഇൻവെസ്റ്റിഗേഷൻസ് ഒക്കെ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ഈ ഉറക്കം കുറയുന്നതിൻ്റെ ഏറ്റവും പ്രധാന കാരണം ഇന്നത്തെ നമ്മുടെ ഏറ്റവും, അതായത് സ്ക്രീൻ ടൈംസ്. അതായത് നമ്മൾ കൂടുതലായിട്ട് ഉറങ്ങുന്നതിന് മുന്നേ തന്നെ നമ്മൾ ലാപ്ടോപ്പ്, ഫോണ്, അതുപോലെ തന്നെ ടി വി പോലെയുള്ള ഉപയോഗം നന്നായിട്ട് കുറയ്ക്കുക. ഒരു ബിഫോർ വൺ അവർ, ഉറങ്ങുന്നതിന് വൺ അവർ മുന്നേ ഇത്തരത്തിലുള്ള ഉപകരണങ്ങളുടെ ഉപയോഗം നല്ല രീതിയിൽ കുറയ്ക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ അവയുടെയൊക്കെ കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള യൂസ് കാരണം നമ്മുടെ ബ്രെയിൻ എപ്പോഴും ആക്റ്റീവ് ആയിരിക്കുകയും നമുക്കൊരു ഉറക്കത്തിൻ്റെ ഒരു പാറ്റേൺ നഷ്ടപ്പെടുന്ന ഒരു രീതിയിലേക്ക് എത്തുകയും ചെയ്യും. പലപ്പോഴും ആളുകൾ ഈ ഉറക്കം കിട്ടാത്ത അവസ്ഥയിൽ പല ആളുകൾ ഒ പിയിലൊക്കെ വരുമ്പോൾ പറയാറുണ്ട്, ഉറക്കം തോ കിട്ടാതിരുന്നപ്പോഴാണ് ഈ വീഡിയോസ് കണ്ടിട്ടുള്ളത്, അത് കാരണമാണ് ട്രീറ്റ്മെൻറ്റ് വന്നിട്ടുള്ളതൊക്കെ ആളുകൾ പറയാറുണ്ട്. അപ്പം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഉറക്കം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും ഫോൺ എടുത്തിട്ട് സ്ക്രോൾ ചെയ്യാൻ അല്ല വേണ്ടത്. അതിന് പകരം നിങ്ങൾ വേറെ കൃത്യമായിട്ട് ഉറക്കം ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, കിടക്കുന്നതിന് വൺ അവർ ബിഫോർ നമ്മുടെ സ്ക്രീൻ ടൈംസുകളൊക്കെ ഒരു ഓഫ് ചെയ്യുക. അതായത് ഫോണ്, ടി വി, ലാപ്ടോപ്പ് മുതലായവയൊക്കെ ഒരു വൺ അവർ ബിഫോർ തന്നെ സ്വിച്ച് ഓഫ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ചൂടുവെള്ളത്തിലൊന്ന് വാം ബാത്ത് ചെയ്യുന്നത് ഇത്തരത്തിലുള്ള ഉറക്കം കൂട്ടാൻ വേണ്ടി സഹായിക്കും. അതുപോലെ ചൂട് പാല് കുടിക്കുന്നത് ഇത്തരത്തിലുള്ള ഉറക്കത്തിൻ്റെ അളവ് നമുക്ക് നല്ല ഗാഢനിദ്രയൊക്കെ ലഭിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. മറ്റൊന്നാണ് നമ്മൾ ഡീപ്പ് ബ്രീത്തിങ്. നമ്മൾ ഉറങ്ങുന്നതിന് മുന്നേ ഒരു വൺ അവർ ഒരു one hour before deep breathing പോലെയുള്ള എക്സസൈസുകൾ ചെയ്യുക. അതുപോലെ തന്നെ മെഡിറ്റേഷൻസ്, പ്രെയർ തുടങ്ങിയൊക്കെ നമ്മുടെ സ്ട്രെസ്സ് കുറയ്ക്കാനും നമ്മുടെ മനസ്സ് നല്ല റിലാക്സ് ആവാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഉറങ്ങുന്നതിന് മുന്നേ തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. കംഫർട്ടബിൾ ആയിട്ടുള്ള കോട്ട്, അതുപോലെ തന്നെ പില്ലോസൊക്കെ യൂസ് ചെയ്യുക. പിന്നെ നമ്മൾ എപ്പോഴും കിടക്കുമ്പോൾ നമ്മുടെ റൂം ഏറ്റവും ഒരു ഡാർക്ക് ലൈറ്റ് ഡാർക്ക് ഷെയ്ഡോട് കൂടിയിട്ടുള്ള പെയിൻറ്റിങ്സും അതുപോലെ തന്നെ ഡാർക്ക് കർട്ടൻസൊക്കെ ഉപയോഗിച്ച് തന്നെ റൂം എപ്പോഴും ഒരു ലൈറ്റ്, വളരെ മൈൽഡായിട്ടുള്ള ലൈറ്റ് ലൈറ്റുകൾ മാത്രം യൂസ് ചെയ്യുക. ഡാർക്ക് റൂംസായിട്ട് സെറ്റ് ചെയ്യുന്നത് നമ്മുടെ സിക്കാഡിയൻ റിത സിക്കാഡിയൻ റിതത്തിനെ സിക്കാഡിയൻ റിതത്തിനെ കൂടുതലായിട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് തന്നെ നമുക്ക് എന്താ വെച്ചാൽ നമുക്കൊരു സ്ലീപ്പ് എന്നുള്ളൊരു മോഡിലേക്ക് നമ്മുടെ ബ്രെയിൻ അറ്റൈൻ ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മൾ എന്താ വെച്ചാൽ ഒരു റൂം, കിടക്കുന്ന റൂം എപ്പോഴും വളരെ ഹൈജീനിക് ആയിട്ടും ഒരു ഡാർക്ക് കളർ, ഇരുട്ട് കൂടുതലുള്ള റൂമുകളായിട്ട് സജസ്റ്റ് ചെയ്യുക. നമ്മുടെ കർട്ടൻസൊക്കെ ഡാർക്ക് കർട്ടൻസൊക്കെ യൂസ് ചെയ്യുക. വളരെ ലൈറ്റായിട്ടുള്ള മ്യൂസിക്കുകൾ നമ്മുടെ ടെൻഷൻസൊക്കെ കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ലൈറ്റ് മ്യൂസിക്കുകളൊക്കെ പ്ലേ ചെയ്യുന്നത് നമുക്ക് പെട്ടെന്ന് തന്നെ സ്ലീപ്പ് പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ റൂം റൂം നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ റൂം നല്ല ഫ്രഷ് ഫ്രഷ് സ്മെല്ലുള്ളത്, അതായത് ജാസ്മിൻ, ലാവൻഡർ, അതുപോലെ തന്നെ സാൻഡിൽ പോലെയുള്ള സ്മെല്ലുള്ള റൂം ഫ്രഷ്നറൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മളെ മൈൻഡ് വളരെ റിലാക്സിങ് മൂഡിലേക്ക് വരികയും സ്ലീപ്പ് നമുക്ക് വളരെ ഉറക്കം പെട്ടെന്ന് കിട്ടാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ റൂം ഫ്രഷ്നേഴ്സ് ഉപയോഗിക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള റൂം ഫ്രഷ്നേഴ്സുകൾ യൂസ് ചെയ്യുന്നത് നമ്മുടെ ഉറക്കത്തിന് വളരെയധികം നല്ല തോതിൽ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ട മറ്റൊരു കാര്യമാണ് എല്ലാ ദിവസവും ഒരു കൃത്യസമയത്ത് നമ്മൾ ഉറങ്ങാനും കൃത്യസമയത്ത് എണീക്കാനും വേണ്ടി ശീലമാക്കുക. അത്തരത്തിൽ ചെയ്യുമ്പോൾ നമ്മുടെ ബയോളജിക്കൽ ക്ലോക്ക് വളരെ വെൽ മെയിൻറ്റെയിൻ ആയിരിക്കും. അത് ഒരു നമ്മളൊരു പത്ത് മണിക്ക് കിടക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്കറിയാം, പത്ത് മണിക്ക് ഡെയിലി ഉറങ്ങുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആ സമയമാകുമ്പോഴേക്കും ആളുടെ മസിൽസൊക്കെ ടയേർഡായ പോലെയും ഉറക്കം വരിക എന്നുള്ളൊരു അവസ്ഥയിലേക്കൊക്കെ എത്തും. അപ്പോൾ ബോഡി അതിനനുസരിച്ച് ബയോളജിക്കൽ ക്ലോക്ക് വെൽ സെറ്റിൽഡ് ആയിരിക്കും. നമ്മുടെ അടുത്ത് വരുന്ന പല പേഷ്യൻസും പറയാറുണ്ട്, അവർക്ക് നൈറ്റ് ഷിഫ്റ്റ് വന്ന് പിന്നെ മോർണിംഗ് ഷിഫ്റ്റൊക്കെ വരുമ്പം അവരുടെ ഈ റുട്ടീൻസ് ഡെയിലി ബയോളജിക്കൽ ക്ലോക്ക് ആകെ താളം തെറ്റിയിട്ട് അവർക്ക് പല തരത്തിലുള്ള ലൈഫ് സ്റ്റൈൽ ഡിസീസസുകളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മുടെ സ്ട്രെസ്സ് കുറയ്ക്കാനൊക്കെ ഇത്തരത്തിൽ ഈ കൃത്യസമയത്തുള്ള ഉറക്കം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്, ഇന്ന് നമുക്കറിയാം പല ഫങ്ഷൻസും ഈവനിങ്ങിലാണ് ഉണ്ടാവാറ്. അപ്പോൾ നമ്മൾ വളരെ വൈ ലേറ്റായിട്ട് വളരെ ഹെവി ആയിട്ട് ഭക്ഷണം കഴിക്കുന്നത് നമ്മുടെ ഉറക്കത്തിൻ്റെ ഗുണത്തിന് നല്ല നല്ല രീതിയിൽ കുറയ്ക്കും. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് നമ്മളെപ്പോഴും രാത്രിയിലെ ഭക്ഷണം വളരെ മിതമായിട്ടും വളരെ നേരത്തെയും കഴിക്കുക. ഉറങ്ങുന്നതിന് ഒരു ടു അവേഴ്സ് ബിഫോർ കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് അത് ശരിക്കും അത് അബ്സോർബ് ചെയ്യാനും നല്ല വെൽ ബാലൻസ്ഡ് ആയിട്ട് നമ്മുടെ ബോഡിയൊക്കെ റിലാക്സ് ചെയ്തിട്ട് നല്ല രീതിയിൽ ഒരു ഉറക്കം കിട്ടാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ ചില ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മൾ കഴിക്കരുത് എന്ന് പറയേണ്ടത്, ചായ, കോഫി പോലെയുള്ളവയൊക്കെ നമ്മളൊരു ലേറ്റായിട്ട് കഴിക്കുന്നത് നമ്മുടെ ഉറക്കത്തിനെ കുറയ്ക്കുകയാണ് ചെയ്യുക. അപ്പോൾ അവ നന്നായിട്ട് ഒഴിവാക്കുക. ആൽക്കഹോൾ പോലെയുള്ളവയൊക്കെ നമ്മുടെ ഉറക്കത്തിനെ ഡിസ്റ്റർബ് ചെയ്യും. ആൽക്കഹോൾ, പുകവലിയൊക്കെ അതൊക്കെ നമ്മുടെ ബ്രെയിനെ കൂടുതൽ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന കാര്യങ്ങളായതിനാൽ അവയൊക്കെ അവോയ്ഡ് ചെയ്യുക. ധാരാളം വെള്ളം കുടിക്കുക. ശരീരം എപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിട്ട് ഇരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതിനുള്ള ഉറക്കം ലഭിക്കുന്നതിന് വേണ്ടി നമുക്ക് കഴിക്കാവുന്ന ഒന്നാണ് മുട്ട. മുട്ടയ്ക്കകത്തുള്ള ടിഫ്ലോണും അതുപോലെ തന്നെ വൈറ്റമിൻ സി നമ്മുടെ സെറാട്ടോണിൻ നല്ല രീതിയിൽ ഹെൽപ്പ് പ്രൊഡ്യൂസ് ചെയ്യും. ഈ സെറാട്ടോണിൻ ഉൽപ്പാദിപ്പിക്കുന്ന മൂലം തന്നെ നമുക്കൊരു ഹാപ്പിനെസ്, സ്ട്രെസ്സ് റിലീസ് ചെയ്യുകയും നല്ല രീതിയിൽ ഉറക്കം ലഭിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. മറ്റൊന്നാണ് നമ്മുടെ ബദാം. ബദാമിനകത്ത് ധാരാളം വൈറ്റമിൻസ് ഉണ്ട്. അത് നമ്മുടെ മസിൽസിനൊക്കെ റിലാക്സ് ചെയ്യാനും നല്ല രീതിയിൽ ഉറക്കം ലഭിക്കാനും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഭക്ഷണത്തിൽ മുട്ട, ബദാം എന്നിവ ഉൾപ്പെടുത്തുക. മറ്റൊന്നാണ് ഈ നട്ട്സിൽ വരുന്ന വാൾനട്ട്. വാൾനട്ട് എന്ന് പറയുന്നത് നമ്മുടെ സിക്കാഡിയൻ റിതം, അതായത് നമ്മുടെ ഡെയിലി പോകുന്ന ആക്ടിവിറ്റീസുകളൊക്കെ കൺട്രോൾ ചെയ്യുന്ന സിക്കാഡിയൻ റിതത്തിനെ കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്ന ഒന്നാണ് വാൾനട്ട്. അപ്പോൾ വാൾനട്ട് വെള്ളത്തിൽ കുതിർത്ത് കഴിക്കുന്നത്, അതിൻ്റെ തോലോട് കൂടി കഴിക്കുന്നത് ഇത്തരത്തിലുള്ള നമ്മുടെ ഉറ സ്ലീപ്പ് കുറവുള്ള ആളുകൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അത് നമ്മുടെ സ്ലീപ്പ് പാറ്റേൺ നല്ല രീതിയിലാക്കാൻ ഹെൽപ്പ് ചെയ്യും. മറ്റൊന്നാണ് നമ്മുടെ ചമോമില്ല ടീ, അതുപോലെ തന്നെ ചെറുപയർ, ഓട്സ്, പൊമഗ്രാനൈറ്റ് ഇവയൊക്കെ നമ്മുടെ സ്ലീപ്പിന് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ അവയൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഉറങ്ങുന്നതിന് മുമ്പ് ഒരു ഗ്ലാസ് ചൂട് പാല് കഴിക്കുന്നത് അത് നമ്മുടെ നാച്ചുറലി ട്രിപ്റ്റോഫാനും അതുപോലെ തന്നെ കാൽസ്യം റിച്ച് ആയതിനാൽ തന്നെ സ്ലീപ്പിനെ നന്നായിട്ട് ഇൻഡ്യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഉറക്കം കിട്ടാത്ത വ്യക്തികളാണെങ്കിൽ നിങ്ങൾ ഉറങ്ങുന്നതിന് മുന്നേ ഗ്ലാസ് പാല് ചൂടോട് കൂടി കുടിക്കുന്നത് ഇത്തരത്തിൽ ഉറക്കം ഇൻഡ്യൂസ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ചില ശ്വസന വ്യായാമം, അതായത് ബ്രീത്തിങ് എക്സ ബ്രീത്തിങ് എക്സസൈസുകൾ ചെയ്യുന്നത് നമ്മൾ ഉറങ്ങുന്നതിന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുന്നേ ഒരു നാല് മിനിറ്റ് നമ്മൾ ബ്രീത്ത്, അതായത് ശ്വാസം നമ്മൾ ഇൻഹേൽ ചെയ്യുക, ഒരു ഏഴ് മിനിറ്റ് നമ്മൾ ഹോൾഡ് ചെയ്യുക, ഒരു എട്ട് സെക്കൻഡ് നമ്മൾ എക്സേൽ ചെയ്യുക എന്നുള്ള തരത്തിൽ ഒരു ഉറങ്ങുന്നതിന് പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ നമ്മളിത് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മസിൽസൊക്കെ നല്ലോണം റിലാക്സ് ആയി ഓക്സിജൻ സപ്ലൈസൊക്കെ വളരെ പ്രോപ്പർ ആവുകയും ചെയ്യുന്നതിനാൽ തന്നെ വളരെ വേഗത്തിൽ നിങ്ങൾക്ക് സ്ലീപ്പ് കിട്ടാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇത്തരത്തിലുള്ള ഈ ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുന്നത് മൂലം തന്നെ നമ്മുടെ ആങ്സൈറ്റിയും സ്ട്രെസ്സൊക്കെ വളരെ നല്ല രീതിയിൽ കുറയ്ക്കാൻ സാധിക്കും. അപ്പോൾ അവ നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. എപ്പോഴും ആളുകൾ ചോദിക്കാറുണ്ട്, എപ്പോഴാണ് ഡോക്ടറെ ഈ ഉറക്കക്കുറവിന് ഡോക്ടറെ കാണിക്കാറ്, അല്ലെങ്കിൽ ചില സ്ത്രീകൾക്കൊക്കെ പറയാറുണ്ട് ഈ മെനോ മെൻസസ് ഒക്കെ ആവുന്നതിന് മുന്നേ തന്നെ ഇവരിൽ ഈ ഉറക്കമില്ലായ്മ അത് എന്നുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കാണിക്കാറുണ്ട്. അത് പ്രധാനമായിട്ട് അവരിലുണ്ടാവുന്ന ഹോർമോണൽ ഇംബാലൻസ് മൂലമാണ് ഉണ്ടാവാറുള്ളത്. എപ്പോഴാണ് നമ്മൾ ഈ ഉറക്കക്കുറവ് എന്നുള്ള ബുദ്ധിമുട്ട് കാരണം ഡോക്ടറെ കാണേണ്ടത് എന്ന് വെച്ചാൽ മൂന്ന് മുതൽ നാലാഴ്ച വരെ ഒട്ടും ഉറക്കം കിട്ടാത്ത വിധം, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഞെട്ടി ഉണരുക, ഈ ഉണരുമ്പോൾ പോലും ഒരു ഫ്രഷായിട്ട് ഉണരാൻ പറ്റാത്തൊരവസ്ഥ എന്നിവയൊക്കെ ഉണ്ടെങ്കിലാണ് നമ്മൾ എപ്പോഴും ഒരു ഡോക്ടറെ കാണേണ്ടത്. ഇനി എന്തൊക്കെ കാരണത്താൽ നമുക്ക് ഈ ഉറക്കമില്ലായ്മ എന്നുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട് എന്ന് വെച്ചാൽ ചിലപ്പോൾ തൈറോയ്ഡ് പോലെയുള്ള ഹോർമോണൽ ഇംബാലൻസുകൾ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ ഡിപ്രഷൻ, ആങ്സൈറ്റി പോലെയുള്ള സൈക്കോളജിക്കൽ ഡിസോർഡേഴ്സ് മൂലവും ഉണ്ടാകാറുണ്ട്. മറ്റ് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാലവും ഇത്തരത്തിൽ ഉറക്കക്കുറവ് ഉണ്ടാവാറുണ്ട്. നമ്മുടെ ശാരീരികമായിട്ടുള്ള ഹാർട്ട് കംപ്ലയിൻസ്, അതുപോലെ തന്നെ നമ്മുടെ സ്നോറിങ് പോലെയുള്ള ബുദ്ധിമുട്ടുകൾ, ഇത്തരത്തിലുള്ള വളർച്ചക്കുറവ്, കാർഡിയോ വാസ്കുലർ ബുദ്ധിമുട്ടുകൾ, അങ്ങനെ നമ്മുടെ ശാരീരികമായിട്ടുള്ള മറ്റ് ബുദ്ധിമുട്ടുകൾ മൂലവും ഇത്തരത്തിൽ ഉറക്കക്കുറവ് കാണാറുണ്ട്. അപ്പം എപ്പോഴും നിങ്ങൾ കൃത്യമായിട്ടുള്ള കാരണം കണ്ടെത്തി വേണം അതിനൊരു ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത്. അപ്പം നിങ്ങൾക്ക് കൃത്യമായിട്ട് ഉറക്കം കിട്ടാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ വ്യക്തമായിട്ട് ചെയ്യുക. ഇനി ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തിട്ടും അതിന് നിങ്ങൾക്കൊരു കൃത്യമായിട്ട് ഉറക്കം കിട്ടുന്നില്ലെങ്കിൽ നിങ്ങളൊരു നിങ്ങളതിന് ട്രീറ്റ്മെൻറ്റ് നേടേണ്ടതാണ്. അതിനായിട്ട് ഞങ്ങൾ ചെയ്യാറുള്ളത് ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടു കൂടി യൂറോപ്യൻ നിർമ്മിതമായിട്ടുള്ള സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുള്ള മെഡിക്കേഷൻസ് ആണ് കൊടുക്കാറുള്ളത്. രോഗത്തിൻ്റെയും അതുപോലെ തന്നെ രോഗിയുടെയും ലക്ഷണങ്ങൾക്ക് സമാനമായിട്ടുള്ള മെഡിക്കേഷൻസ് കൊടുക്കുന്നത് കൊണ്ട് തന്നെ മറ്റ് അസുഖമുള്ള വ്യക്തികളാണെങ്കിലും അവർക്ക് ഈ മെഡിസിൻസ് കഴിക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഈ ഉറക്കത്തിന് ദീർഘകാലം മരുന്ന് കഴിക്കണോ എന്നൊക്കെ ആളുകൾ പേടിക്കാറുണ്ട്. ആളുകൾ ചോദിക്കാറുണ്ട് ഈ ഉറക്കത്തിന് മെഡിസിൻസ് കഴിച്ചു കഴിഞ്ഞാൽ മെഡിസിൻ ഇല്ലാതെ പിന്നെ ഉറക്കം കിട്ടുമോ എന്നുള്ളത്. അപ്പം നമ്മുടെ മെഡിസിൻസ് കഴിക്കുന്നത് മൂലം അത്തരത്തിൽ അത് ക്രോണിക്കായിട്ട് ആ മെഡിസിൻസ് എടുത്താൽ മാത്രമേ ഉറക്കം കിട്ടുക എന്നുള്ളൊരു കാര്യമില്ല. ഈ മെഡിസിൻസ് കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് കംപ്ലീറ്റ്ലി മാറി കിട്ടുന്നതാണ്. ഇനി ഇത്തരത്തിലുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ doctor Nishida M, doctor Basil's Homoeo Hospital, Pandikkad, Malappuram, Kozhikode, Nadakkavu.